Guys, welcome and welcome back to our channel, The Tarot Expedition. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ ഡയറക്റ്റ് മെസ്സേജ് എന്താണ് ടുവേർഡ്സ് you, നിങ്ങളോട് എന്തൊക്കെയാണ് അവർ പറയാൻ ആഗ്രഹിക്കുന്നത്. അപ്പം ഞാനിവിടെ രണ്ട് പൈല് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് പൈല് നമ്മുടെ പേഴ്സണെ അട്രാക്റ്റ് ചെയ്യുന്ന, അല്ലെങ്കിൽ നമ്മുടെ സെൽഫ് ഡിസയേഴ്സ്, നമുക്ക് പേഴ്സണൽ ഗ്രോത്ത് ഉണ്ടാക്കുന്ന, നമ്മളെ നമുക്ക് തന്നെ മനസ്സിലാക്കാൻ സഹായിക്കുന്ന ക്രിസ്റ്റൽ വൈബ്രേഷനാണ് rose quartz. Okay, and second പൈലിൽ ഞാൻ വെച്ചിട്ടുള്ളത് ലാപ്പസ് ആണ്. അതായത് നിങ്ങൾക്ക് പഠിക്കാനുള്ള കോൺസെൻട്രേഷൻ, നിങ്ങളുടെ ത്രോട്ട് ചക്ര നല്ല രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, അതുപോലെ കോൺഫിഡൻസ്, മെൻറ്റൽ സ്റ്റെബിലിറ്റി, നല്ല ഉചിതമായ തീരുമാനങ്ങൾ എടുക്കുക, അതുപോലെ ഹെൽത്ത്, അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ നമുക്ക് പോസിറ്റിവിറ്റി തരുന്നതാണ് ലാപ്പസ് എന്നത്. അപ്പോൾ ഈ രണ്ട് ഏതെങ്കിലും ബ്രേസ്ലെറ്റിൽ നിന്ന് നിങ്ങളുടെ പൈല് ചൂസ് ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോട് എന്താണ് പറയാനുള്ളത്, അവരുടെ ഇന്നർ മൈൻഡിൽ നിങ്ങളെക്കുറിച്ച് എന്താണ് എന്ന് നമുക്ക് നോക്കാം. ഫർദർ മോർ നിങ്ങൾക്ക് പേഴ്സണലൈസ്ഡ് റീഡിങ് താല്പര്യമുണ്ട്, അല്ലെങ്കിൽ എനർജൈസ്ഡ് ക്രിസ്റ്റൽ ബ്രേസ്ലെറ്റ്സ് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഹായ് ഗൈസ്, അപ്പോൾ ഞാൻ ഒത്തിരി പറഞ്ഞ് നീട്ടുന്നില്ല. നമ്മുടെ ഫസ്റ്റ് പൈൽ എന്നത് റോസ് ക്വാർട്സ് ആണ്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ പേഴ്സൻ്റെ മെസ്സേജ് എന്താണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട്, അവർ ഈ ഒരു സമയം നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. Okay, angels please guide us. Pile number 1, direct message from their person. Angels please guide us. Okay, 2-3 cards താഴെ വീണു, നമുക്ക് നോക്കാം. ഓക്കെ, നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന ഈ ഒരു പേഴ്സൺ ഫിസിക്കലി നിങ്ങളുടെ അടുത്ത് വളരെയധികം അട്രാക്റ്റ് ആകാനുള്ള സാധ്യത കാണുന്നുണ്ട്, അല്ലെങ്കിൽ ഓൾറെഡി അട്രാക്റ്റഡ് ആണ്, ഇല്ലെങ്കിൽ മേ ബി നിങ്ങളുമായൊരു ന്യൂ ബിഗിനിങ് തുടങ്ങാൻ താല്പര്യപ്പെടുന്നു, അല്ലെങ്കിൽ എന്നെ കാണുന്ന വ്യക്തികൾ കൺസീവ് ചെയ്യണം എന്നാഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഓൾറെഡി നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾ ഒന്നോ രണ്ടോ തവണ കൺസീവ് ആയിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ മേ ബി നിങ്ങൾക്ക് അത് നഷ്ടമായിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത സാഹചര്യമായിരിക്കാം. പക്ഷേ നിങ്ങളുടെ പേഴ്സൺ ഒരു ന്യൂ ബിഗിനിങ്ങിനെ കുറിച്ചോ അല്ലെങ്കിൽ എന്താണ് ഫിസിക്കൽ റിലേഷൻഷിപ്പിനെ കുറിച്ചോ ഓർക്കുന്നു. അത് നിങ്ങൾക്ക് നെഗറ്റീവ് ആണെങ്കിൽ അത് let go ചെയ്ത് റിലാക്സ് ചെയ്യാനാണ് അവരിതിനകത്ത് പറയുന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും നഷ്ടപ്പെട്ട് പോയി എന്നൊരു ഇമോഷൻ ഉണ്ടെങ്കിൽ അതങ്ങനെയല്ല, ഓക്കെ, ഞാൻ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ട്, മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്യണ്ട എന്ന ഒരു ഇമോഷനാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഇത് എത്ര ആൾക്കാർക്ക് റെസൊണേറ്റ് ആകുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഒന്നുകിലൊരു ന്യൂ ക്രിയേഷൻ, അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോയതിനെക്കുറിച്ച് ഓർത്ത് സങ്കടപ്പെട്ടിട്ട് കാര്യമില്ല എന്ന ഇമോഷൻ ആയിരിക്കാം.
നിങ്ങൾ ഡീൽ ചെയ്യുന്ന വ്യക്തി നിങ്ങളുടെ സോൾമേറ്റ് ആണ് എന്നതാണ് സത്യം. ആ ഒരു വ്യക്തി നിങ്ങളുമായിട്ട് അവരുടെ റെസ്റ്റ് ഓഫ് ലൈഫ് ലീവ് ജീവിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളൊരു മാരേജ് മെറ്റീരിയൽ ആണ് എന്നവർക്ക് തോന്നുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മേ ബി നിങ്ങൾ ചിലപ്പോൾ വിവാഹത്തിന് മുമ്പ് കൺസീവ് ചെയ്തിട്ടുണ്ടായിരിക്കാം. പക്ഷെ നിങ്ങളങ്ങനെ കൺസീവ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സണുമായിട്ട് നിങ്ങളുടെ വിവാഹം നടക്കും. Because നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ടതായിട്ടുള്ള ആവശ്യമില്ല. അവരെപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ട് എന്നൊരു കൈൻഡ് ഓഫ് എനർജിയാണ് കാണുന്നത്. അപ്പോൾ ഇത് ഞാൻ ഈ റീഡിങ് കേൾക്കുന്നതിന് മുമ്പ് നിങ്ങൾ കൺസീവ് ആയിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ളവരുടെ മെസ്സേജാണ് നിങ്ങൾക്ക്. ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ സോൾമേറ്റ് ആണ്. They'll come back to you. എന്ത് സാഹചര്യം ഉണ്ടെങ്കിലും അവർ നിങ്ങളുടെ അടുത്തേക്ക് വരും, വന്ന് ചേർന്നേ മതിയാവുകയുള്ളൂ. ഇല്ലെങ്കിൽ യൂണിവേഴ്സ് അവരെ നിങ്ങളുടെ അടുത്തേക്ക് കൊണ്ടുവരും കൈൻഡ് ഓഫ് എനർജിയാണ്. ഈവൻ ഇതല്ല നിങ്ങൾക്ക് മീൻസ് നിങ്ങൾ ഫിസിക്കലി അങ്ങനെ ആയിട്ടില്ല എങ്കിൽ ദയവേത് ഈ മെസ്സേജ് മാറ്റുക. അങ്ങനെ അല്ലാത്തവർക്ക് ഈ ഒരു പേഴ്സൺ നിങ്ങളുമായൊരു ന്യൂ ബിഗിനിങ് തുടങ്ങാൻ താല്പര്യപ്പെടുന്നുണ്ട്. അല്ലെങ്കിൽ മേ ബി ഫിസിക്കലി നിങ്ങളടുത്ത് വളരെയധികം അട്രാക്റ്റഡ് ആണ്. അതുപോലെ തന്നെ നിങ്ങൾ അങ്ങനെയുള്ള സ്വപ്നങ്ങൾ കാണുന്നുണ്ട്. നിങ്ങളുടെ ഫാമിലി ലൈഫ് കാണുന്നതായിട്ടുള്ള ഇമോഷനിലായിരിക്കാം ഈ ഒരു പേഴ്സൺ നിൽക്കുന്നത്. ഓക്കെ, അല്ലെങ്കിൽ അങ്ങനെയുള്ള സ്വപ്നങ്ങൾ കണ്ടുകൊണ്ടാണ് ഈ ഒരു പേഴ്സൺ നിൽക്കുന്നത്. യെസ്, നിങ്ങളിപ്പോൾ ഈ ഒരു പീരീഡിൽ സെപ്പറേറ്റഡ് ആണ് എങ്കിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുമായിട്ടൊരു യൂണിയൻ ആഗ്രഹിക്കുന്നു എന്നതാണ്. അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിൽ അവർ സ്റ്റെബിലിറ്റി ആഗ്രഹിക്കുന്നു. മെറ്റീരിയലിസ്റ്റിക് ലൈഫിൽ, ചിലപ്പോൾ സ്പിരിച്വൽ ലൈഫിൽ നിങ്ങൾ അവേക്കണ്ടായിരിക്കാം. മെറ്റീരിയലിസ്റ്റിക് ലൈഫിൽ ഒരു സ്റ്റെബിലിറ്റി, ഒരു വീട്, അല്ലെങ്കിൽ ഒരു നമ്മൾ കാണുന്നൊരു സ്വപ്നമില്ലേ, വീട്, കുട്ടികൾ, നമ്മൾ ഒരു സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ഒരു സ്റ്റേബിൾ ലൈഫ്, അങ്ങനെ ഒരു സ്വപ്നം നിങ്ങളുടെ പേഴ്സൺ കാണുന്നുണ്ട്. നിങ്ങളിലായിരിക്കാം ഒരു പക്ഷെ അവർക്ക് സ്റ്റെബിലിറ്റി ഫീൽ ചെയ്തിട്ടുണ്ടാവുക. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നിങ്ങളുടെ കണക്ഷനിൽ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നത് നിങ്ങളതിൽ വർക്ക് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, നിങ്ങളുടെ പേഴ്സണും അതിൽ വർക്ക് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അതുപോലെ എനിക്കിങ്ങനെ ഫീൽ ചെയ്യുന്നു ചുറ്റുമുള്ളവരും നിങ്ങളുടെ കണക്ഷൻ നന്നാക്കാൻ ശ്രമിക്കുന്നുണ്ടെന്ന്. അപ്പോൾ ചുറ്റുമുള്ളവരുടെ സപ്പോർട്ടോടു കൂടി നിങ്ങളുടെ കണക്ഷൻ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന ഒരു വൈബ്രേഷൻ ഉണ്ട് ഈ ഫസ്റ്റ് പൈലെടുത്ത് ആർക്കെങ്കിലും എങ്കിൽ ദയവായി താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. കാരണം അങ്ങനത്തെ ബ്യൂട്ടിഫുൾ വൈബ്രേഷൻ ഉണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടാണ്. Because ചുറ്റുമുള്ളവരും അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൻ്റെ ഫാമിലി നിങ്ങളെ കണക്ട് ചെയ്യാൻ താല്പര്യപ്പെടുന്നുണ്ട്, അല്ല നിങ്ങളുടെ ഫാമിലി നിങ്ങളെ കണക്ട് ചെയ്യാൻ താല്പര്യപ്പെടുന്നുണ്ട് എങ്കിൽ യെസ്, അങ്ങനെയുള്ളവർക്കൊരു മിറാക്കിൾ സംഭവിക്കും എന്നതാണ് കാണുന്നത്. അതുപോലെ നിങ്ങളിപ്പോൾ നിങ്ങളുടെ പേഴ്സണെ മിസ് ചെയ്യുന്നുണ്ടാവും അല്ലേ, അതേ മിറർ എഫക്റ്റ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്ന് കാണുന്നുണ്ട്. നിങ്ങളുടെ പേഴ്സണും നിങ്ങളും തമ്മിൽ ഏകദേശം സെയിം വൈബ്രേഷൻ ആയിരിക്കാം. അതുപോലെ തന്നെ നിങ്ങൾ പല രീതിയിലുള്ള ഏഞ്ചൽ നമ്പേഴ്സും ഏഞ്ചൽ മെസ്സേജസും കാണുന്നുണ്ടായിരിക്കാം. നിങ്ങളുടെ ചോദ്യത്തിന് പല ഉത്തരങ്ങളും ലഭിക്കും. ടെലിപ്പതിക്കലി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, നിങ്ങളുടെ പേഴ്സണുമായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക. ആദ്യം നിങ്ങൾ നിങ്ങളെക്കുറിച്ച് ബോധവാന്മാരാവുക. നിങ്ങളുടെ ശരീരവും നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡും നിങ്ങളോട് എന്താണ് സംസാരിക്കുന്നത് അത് മനസ്സിലാക്കുക. ഗൈഡൻസ് പ്രോപ്പർലി യൂണിവേഴ്സും ഏഞ്ചൽസും തരുന്നുണ്ട്. മെഡിറ്റേഷനിലൂടെ നിങ്ങൾക്കത് നിങ്ങൾ ചോദിക്കുന്നതിൻ്റെ ഉത്തരം സാധ്യമാകും എന്ന് കാണുന്നുണ്ട്. ആൻഡ് ഈ ഒരു പേഴ്സണുമായിട്ട് നിങ്ങൾക്ക് നല്ലൊരു കെമിസ്ട്രി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ആൻഡ് ട്രസ്റ്റ് വർത്ത് ആയിട്ടുള്ളൊരു റിലേഷൻഷിപ്പാണ് ഒരു പരിധിവരെ ഇത് എന്ന് കാണുന്നുണ്ട്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ കോൺഫ്ലിക്ട്സ് ഉണ്ടാകാം, അത് ഫൊർഗീവ് ചെയ്ത് കളയുക എന്നതാണ് യൂണിവേഴ്സ് പറയുന്നത്. Because നിങ്ങൾക്ക് പോസിറ്റീവ് ചേഞ്ചസ് ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. തമ്മിൽ തമ്മിൽ അടുക്കുക, കുറേ കാര്യങ്ങൾ പങ്കുവയ്ക്കുക, ഓക്കെ, ഡേറ്റിന് പോവുക, ആൻഡ് നിങ്ങളുടെ റിലേഷൻ സക്സസ്ഫുൾ ആയി എന്നതിന് ഗ്രാറ്റിറ്റ്യൂഡ് അറിയിക്കുക. ഓക്കെ, നിങ്ങളുടെ ഭാഗത്ത് നിന്ന് എഫേർട്ട് എടുക്കേണ്ടതാണെങ്കിൽ എഫേർട്ട് എടുക്കുക. Because it's a soulmate connection. And പല റോളർ കോസ്റ്ററിലൂടെ ആയിരിക്കാം നിങ്ങളുടെ ജീവിതം അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫ് റിലേഷൻഷിപ്പ് കടന്നു പോയിട്ടുണ്ടാവുക. പക്ഷേ നിങ്ങളുടെ റിലേഷൻഷിപ്പിലൊരു മിറാക്കിൾ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ എന്തെങ്കിലും വിധത്തിലുള്ള ബുദ്ധിമുട്ട് അനുഭവപ്പെടുകയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിലെങ്കിൽ സൂൺ അത് മാറിക്കിട്ടും എന്നുള്ള മെസ്സേജാണ് ഇതിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. ആൻഡ് റോസ് ക്വാർട്സ് നമ്മുടെ പേഴ്സണെ നമ്മുടെ അടുത്തേക്ക് തിരിച്ചു കൊണ്ടുവരാൻ ഒത്തിരി സഹായിക്കുന്ന ബ്രേസ്ലെറ്റാണ്. അതുപോലെ ഉന്നക്കായിട്ടും നമ്മളുടെ പാസ്റ്റ് ട്രോമാസ്, ചിലപ്പോൾ ചില റിലേഷൻഷിപ്പുകൾ നമ്മുടെ കർമ്മ കാരണം നമുക്ക് കിട്ടാതെ വരും. അപ്പോൾ പാസ്റ്റ് ട്രോമാസിനെയും അതുപോലെ തന്നെ റിലേഷൻഷിപ്പുകളെയൊക്കെ ഹീൽ ചെയ്യാൻ നമുക്ക് ഉന്നക്കായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് കാർണേലിയൻ ബ്രേസ്ലെറ്റിന് പോകാവുന്നതാണ്. കാർണേലിയൻ നിങ്ങൾക്കറിയാം, പലപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഹെവിലി മറ്റൊരു വ്യക്തിയെ നമ്മളിൽ അട്രാക്ട് ചെയ്യാനാണ് പലപ്പോഴും നമ്മൾ റോസ് ക്വാർട്സ് ലവ് അട്രാക്ട് ചെയ്യാനാണ്. പക്ഷെ കാർണേലിയൻ ഹെവിലി ഒരു വ്യക്തി നമ്മളിലേക്ക് ആകർഷിക്കപ്പെടാൻ, അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഒരു സ്ഥലത്ത് പോകുമ്പോൾ നമ്മളിലേക്ക് ആൾക്കാർ ഇൻട്രസ്റ്റഡ് ആകാൻ വേണ്ടിയിട്ടുള്ളതാണ് കാർണേലിയൻ എന്ന് പറയുന്നത്. സോ നിങ്ങൾക്ക് അത് പർച്ചേസ് ചെയ്യണമെങ്കിൽ എന്തായാലും സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതിയായിരിക്കും. ബാക്കി ലിങ്കും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്ത് തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇതായിരുന്നു നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ചെറിയ റീഡിങ്. നിങ്ങൾക്ക് ഇതിനും ഫർദർ മോർ ക്ലാരിറ്റി ലഭിക്കണമെങ്കിൽ നിങ്ങൾക്ക് ഒരു പേഴ്സണലൈസ്ഡ് പെയ്ഡ് റീഡിങ് ബുക്ക് ചെയ്യാവുന്നതാണ്. അതിൽ നിങ്ങളുടെ എനർജി, നിങ്ങൾക്ക് എന്തെങ്കിലും ഫർദർ മോർ ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ക്ലിയർ ചെയ്യാം. ഹോപ്പ് ഇത് നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടുണ്ട് എന്ന്. ഓക്കെ, അപ്പോൾ ഇനി ഒരു വീഡിയോ ആയിട്ട് കാണാം, അല്ലെങ്കിൽ സെക്കൻഡ് പൈലിൽ കാണാം. Bye bye. Hi guys, അപ്പോൾ നിങ്ങൾ സെക്കൻഡ് പൈലാണ് സെലക്ട് ചെയ്തിട്ടുള്ളതെങ്കിൽ നിങ്ങളുടെ പേഴ്സൻ്റെ വൈബ്രേഷൻ എന്താണ്, അവരെന്ത് മെസ്സേജാണ് നിങ്ങളുടെ അടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നതെന്ന് നോക്കാം.
ഓക്കെ, മേ ബി നിങ്ങൾ ട്വിൻ ഫ്ലെയിം എനർജിയിൽ നിൽക്കുന്ന വ്യക്തികളായിരിക്കാം. ഇല്ല, നിങ്ങൾ നിങ്ങളുടെ കണക്ഷനിൽ നെഗറ്റിവിറ്റി ഫീൽ ചെയ്യുന്നുണ്ട് എങ്കിൽ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങളുടെ ഉള്ളിലുള്ള ഫെമിനൈൻ എനർജിയും മെസ്കുലിൻ എനർജിയും ബാലൻസ് ചെയ്യാൻ വേണ്ടിയാണ്. ആൻഡ് നിങ്ങളോട് യൂണിവേഴ്സ് പറയുന്നത് ശിവശക്തി മെഡിറ്റേഷൻ ചെയ്യണമെന്നതാണ്. ഓഫ് കോഴ്സ് നമ്മുടെ കോൺഫിഡൻസ് തരുന്നത് പോലെ തന്നെ സ്പിരിച്വലി നമ്മളെ കണക്ട് ചെയ്യാൻ താല്പര്യപ്പെടുന്ന അല്ലെങ്കിൽ അതിനൊരു വേ തരുന്ന ഒരു ബ്രേസ്ലെറ്റ് അല്ലെങ്കിൽ ഒരു ക്രിസ്റ്റലാണ് ലാപ്പിസ് എന്ന് പറയുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് സെലനൈറ്റിനോ ക്ലിയർ ക്വാർട്സ് കോമ്പിനേഷനോ പോകാവുന്നതാണ്. ഇപ്പോൾ നിങ്ങൾ ശിവശക്തി മെഡിറ്റേഷൻ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കണക്ഷൻ എന്ന് പറയുന്നത് ഇത്തിരി ട്രോമറ്റൈസ്ഡ് ആയിരിക്കാം. അല്ലെങ്കിൽ നിങ്ങളുടെ കണക്ഷൻ നല്ല രീതിയിൽ സ്മൂത്തായിട്ട് മുന്നോട്ട് പോകണമെങ്കിൽ I think നിങ്ങൾ സ്പിരിച്വലി കണക്റ്റഡ് ആയിരിക്കണം. എപ്പോഴാണോ നിങ്ങൾ സ്പിരിച്വലി കണക്റ്റഡ് ആവുന്നത് അപ്പോഴായിരിക്കും നിങ്ങളുടെ കണക്ഷൻ സ്മൂത്ത് ഗോയിങ് ആയിട്ട് പോകുന്നത്. ആൻഡ് ഓഫ് കോഴ്സ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ ട്വിൻ ഫ്ലെയിം ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. ആൻഡ് മേ ബി our physically വളരെയധികം നിങ്ങളുടെ അടുത്ത് അട്രാക്റ്റ് ആകാനുള്ള സാധ്യതയുണ്ട് എന്ന് കാണിക്കുന്നുണ്ട്. നിങ്ങൾ തമ്മിൽ വളരെ നല്ലൊരു കെമിസ്ട്രി, നല്ലൊരു ബന്ധം, നല്ലൊരു ഡീപ്പ് കണക്ഷൻ, നിങ്ങൾ രണ്ടുപേരും പരസ്പരം നിങ്ങളുടെ കമ്പനി ഇഷ്ടപ്പെടുന്ന ഒരു രീതിയിൽ കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളെ കാണാൻ വേണ്ടിയിട്ട് നിങ്ങൾ അവസരങ്ങൾ ഉണ്ടാകാൻ കാത്തിരിക്കുന്നത് പോലെ സംസാരിക്കാൻ, നേരിട്ട് കാണാൻ വേണ്ടിയിട്ടുള്ള ഒരു വൈബ്രേഷൻ, ചിലപ്പോൾ ഏറെ നാളായി നമ്മൾ കണ്ടിട്ടില്ല, നമുക്കൊന്ന് കാണണ്ടേ, നമുക്കൊന്ന് മീറ്റ് ചെയ്യണ്ടേ എന്നൊരു ഇമോഷൻ നമ്മുടെ ഉള്ളിൽ വരില്ലേ, അങ്ങനെ ആയിരിക്കാം. സോ അങ്ങനെ നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ സൂൺ അങ്ങനെ ഒരു മിറാക്കിൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സംഭവിക്കുമെന്നതാണ് കാണുന്നത്. ആൻഡ് ഈവൻ നിങ്ങൾക്കത് സംഭവിച്ചില്ലെങ്കിൽ പോലും നിങ്ങൾ പോസിറ്റീവായിട്ടിരിക്കുക. സംഭവിക്കുന്നില്ലെങ്കിൽ അതിൻ്റെ റീസൺ നിങ്ങൾ സ്പിരിച്വലി ആക്റ്റീവ് അല്ലാത്തത് കൊണ്ടാണ് എന്നതാണ്. സോ നിങ്ങളുടെ റിലേഷൻഷിപ്പ് സ്റ്റേബിളായിട്ട് മുന്നോട്ട് പോകണമെങ്കിൽ നിങ്ങളുടെ എനർജീസ് പോസിറ്റീവാക്കി വെക്കുക. നിങ്ങളുടെ എനർജി ഡൗൺ ആയിപ്പോയാൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ എനർജി വളരെ മോശമാകും. Okay, so especially the twin flame connection ആണെങ്കിൽ നമ്മുടെ എനർജി വൈബ്രേഷൻ നമ്മൾ ഹൈ ആക്കുക. ഓൾറെഡി ട്വിൻ ഫ്ലെയിം കണക്ഷനിൽ നിൽക്കുന്ന വ്യക്തികളാണെങ്കിൽ സ്വന്തം എനർജി ഹൈ ആക്കണമെന്ന് അവർക്ക് സ്വയമേ തോന്നും, പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. പക്ഷെ നിങ്ങളുടെ റിലേഷൻ ഒത്തിരി നിങ്ങൾക്ക് ടോക്സിക് ആണ്, ടോളറേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്പിരിച്വലി എന്താണ് അവേക്കൻഡ് അല്ലാത്തത് കൊണ്ടോ അല്ലെങ്കിൽ സ്പിരിച്വൽ വർക്ക് ചെയ്യാത്തത് കൊണ്ടോ നിങ്ങളുടെ എനർജി ബാലൻസ് ചെയ്യാത്തത് കൊണ്ടോ ആയിരിക്കാം നിങ്ങളുടെ റിലേഷൻ അല്ലെങ്കിൽ ഈവൻ നിങ്ങളുടെ ലൈഫ് സ്റ്റേബിളായിട്ട് പോകാത്തത്. Okay, time for action. Okay, നിങ്ങളുടെ സൈഡിൽ നിന്ന് ആക്ഷൻ എടുക്കേണ്ടതായിട്ടുള്ള സമയമായിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ആക്ഷൻ എടുക്കണമെങ്കിൽ അത് നിങ്ങൾ എടുക്കേണ്ടതായിട്ടുണ്ട്. അതായത് നിങ്ങളുടെ സ്റ്റെപ്പ് മുന്നോട്ട് വെക്കേണ്ടതായിട്ടുണ്ട് എന്നതാണ് ഇതിനകത്ത് കാണുന്നത്. നിങ്ങളുടെ പേഴ്സണെ സപ്പോർട്ട് ചെയ്യേണ്ട സമയത്ത് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക എന്നാണ് ഇതിനകത്ത് കാണുന്നത്. സപ്പോർട്ട് ചെയ്യാതെ, അതായത് പറയില്ലേ, ഉചിതമായിട്ടുള്ള സ്റ്റെപ്പ് എടുത്താലേ നമുക്ക് നല്ലൊരു ഫ്യൂച്ചർ ഉണ്ടാവും അല്ലേ? അപ്പോൾ ഉചിതമായിട്ടുള്ളൊരു സ്റ്റെപ്പ് എടുക്കുക എന്നതാണ് ഇതിനകത്ത് കാണുന്നത്. അതുപോലെ നിങ്ങൾ എന്താ സ്പിരിച്വലി കണക്റ്റ് ആവുക എന്ന് പറയുന്നത്, ഏറ്റവും സ്പിരിച്വലി കണക്റ്റ് ആവുന്നത് സെൽഫ് ലവ് ചെയ്യുമ്പോൾ, അതുപോലെ തന്നെ ഡിവൈനിൽ വിശ്വസിക്കുമ്പോൾ, ഇപ്പം നമ്മൾ ആവശ്യപ്പെട്ടൊരു കാര്യം നമുക്ക് കിട്ടുക എന്നതിനേക്കാൾ ഉപരി എന്താണോ ഡിവൈൻ എനിക്ക് നിശ്ചയിച്ചിരിക്കുന്നത് അതെൻ്റെ ജീവിതത്തിൽ വന്നു ചേരും എന്നൊരു സ്റ്റേറ്റ് ഓഫ് മൈൻഡിൽ നിൽക്കാൻ സാധിച്ചാലാണ് നിങ്ങൾ സ്പിരിച്വലി അവേക്കൻഡ് എന്ന് പറയാൻ സാധിക്കുക. ഓക്കെ, നിങ്ങൾ സ്പിരിച്വലി അവേക്കൻഡ് അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു വൈബ്രേഷൻ അനുസരിച്ച് അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൻ്റെ വൈബ്രേഷൻ അനുസരിച്ച് ഇപ്പോൾ ഈ ഒരു പേഴ്സൺ സെപ്പറേഷൻ വേണമെന്നായിരിക്കാം ആഗ്രഹിക്കുന്നുണ്ടാവുക. അങ്ങനെ സെപ്പറേഷൻ വേണമെന്നാണ് അവർ പറയുന്നതെങ്കിൽ നിങ്ങളുടെ ആ ഒരു സ്വപ്ന ലോകത്തിൽ നിന്ന് നിങ്ങൾ പുറത്തിറങ്ങുക, നിങ്ങളുടെ ഇല്യൂഷനിൽ നിന്ന് പുറത്തിറങ്ങുക, എന്നിട്ട് സ്പിരിച്വലി കണക്റ്റ് ആവുക. സ്പിരിച്വലി കണക്റ്റ് ആയില്ലെങ്കിൽ, നിങ്ങളുടെ മൈൻഡ് നിങ്ങൾ ഫ്രഷ് ആക്കിയില്ലെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ മൈൻഡ് നിങ്ങൾ നല്ല രീതിയിൽ കൊണ്ടുപോയില്ലെങ്കിൽ നിങ്ങൾക്ക് ഒറ്റപ്പെടുക, കരച്ചിൽ, വേദന, ആരുമില്ലായ്മ, ലോൺലിനെസ്, ഇങ്ങനെയുള്ള വികാരങ്ങൾ നിങ്ങൾക്ക് വന്നു തുടങ്ങും. ഓക്കെ, പക്ഷേ സ്പിരിച്വലി നിങ്ങൾ കണക്റ്റ് ആയിരുന്നാൽ ചുറ്റും എന്ത് നടന്നാലും എനിക്ക് ഒന്നുമില്ല, എൻ്റെ യൂണിവേഴ്സ് എനിക്ക് പോസിറ്റിവിറ്റിയെ നൽകുകയുള്ളൂ എന്ന ഒരു ഇമോഷനിലേക്ക് നിങ്ങൾക്ക് നിൽക്കാൻ സാധിക്കും. അങ്ങനെയുള്ളൊരു ഇമോഷനിൽ നിന്നാൽ മാത്രമേ നിങ്ങൾക്കൊരു നല്ലൊരു കമ്മിറ്റഡ് റിലേഷൻഷിപ്പ് കിട്ടുകയുള്ളൂ എന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ മേജർ ചേഞ്ചസും നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ട്രസ്റ്റും വേണമെങ്കിൽ നിങ്ങൾ യൂണിവേഴ്സിനോട് ചേർന്നിരിക്കുക. എക്സ്പെഷ്യലി നിങ്ങളുടെ കണക്ഷൻ ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആണ് എങ്കിൽ ഷുവറായിട്ടും ഈ ഒരു പേഴ്സൺ നിങ്ങളെ മീറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു എന്ന വൈബ്രേഷനാണ് കാണുന്നത്. അതുപോലെ തന്നെ ദൂരത്ത് നിൽക്കുന്ന ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് വരുമ്പോൾ നിങ്ങൾക്കൊരു ന്യൂ ബിഗിനിങ് ഉണ്ടാകും എന്നത് കാണുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സംഭവം എനിക്ക് എവിടേക്ക് ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ കാണുന്നുണ്ട്. അല്ലെങ്കിൽ കണക്ട് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് സോഷ്യൽ മീഡിയ ഉപയോഗിക്കേണ്ടതായിട്ടുള്ള ആവശ്യം വരുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട്. ചിലപ്പോൾ ഈ ഒരു പേഴ്സൻ്റെ അടുത്ത് നിങ്ങൾക്കൊരു കോളോ ടെക്സ്റ്റോ പ്രതീക്ഷിക്കാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ചുള്ള ടോക്കുകൾ ഈ ഒരു പേഴ്സൻ്റെ ഭാഗത്ത് ഫൈനലൈസ് ചെയ്യുന്ന ടോക്കുകൾ ഈ ഒരു പേഴ്സൻ്റെ ഭാഗത്ത് നിന്ന് വരാനുള്ള സാധ്യതയുണ്ടെന്ന് കാണുന്നുണ്ട്. ആൻഡ് കാർമിക് പാർട്ട്ണറാണ് ഈ ഒരു സെലക്ട് ചെയ്തത് എന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ നിങ്ങളുടെ മാരേജിന് ഇച്ചിരി ഡിലേ ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ മാരേജിന് ഇച്ചിരി ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്ന് കാണുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സ്പിരിച്വലി നിങ്ങൾ ആക്റ്റീവായിരിക്കുക. സ്പിരിച്വാലിറ്റിക്കാണ് നിങ്ങളുടെ കണക്ഷനെ രക്ഷിക്കാൻ സാധിക്കുക. ഓക്കെ, ആൻഡ് ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ ട്വിൻ ഫ്ലെയിം ആണെങ്കിൽ എക്സ്പെഷ്യലി ഇപ്പോൾ നിങ്ങൾ ഏതെങ്കിലും ഒരു ടൈം പീരിയഡിലായിരിക്കും. പക്ഷേ ഡിവൈൻ ടൈമിങ്ങിൽ ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് റീച്ച് ഔട്ട് ചെയ്തു കൊള്ളുമെന്നതാണ് കാണുന്നത്. സോ ഈ ഒരു വ്യക്തിയിൽ ഓവർ അഡിക്റ്റഡ് ആയിട്ട് ഇരിക്കാതിരിക്കുക. ഓരോ ലൈഫ് ലെസൺസ് നിങ്ങളെ ഹീൽ ചെയ്യുന്നവയാണ്. ഓക്കെ, അപ്പോൾ ആ ലൈഫ് ലെസൺസിൽ നിന്ന് ഹീൽ ചെയ്യുക, അല്ലാതെ ഡിപ്രസ്ഡ് ആയി പോകാതിരിക്കുക. സ്വയം നിങ്ങളോട് തന്നെ നിങ്ങൾ ലവ് എക്സ്പ്രസ് ചെയ്യുക. കാരണം നിങ്ങൾ നിങ്ങളെ സ്നേഹിച്ചാൽ മാത്രമേ നിങ്ങൾ നിങ്ങളെ സൂക്ഷിക്കുകയുള്ളൂ, സംരക്ഷിക്കുകയുള്ളൂ, ശ്രദ്ധിക്കുകയുള്ളൂ, അല്ലേ? നിങ്ങൾ ശ്രദ്ധിച്ച് നിങ്ങൾ വെൽ മെയിൻറ്റെയിൻഡ് ആയിരുന്നാൽ മാത്രമേ വേറൊരു വ്യക്തി നിങ്ങളെ ഇഷ്ടപ്പെടുള്ളൂ. നിങ്ങൾ മെയിൻറ്റെയിൻ ആകാതെ ചുമ്മാ എന്തെങ്കിലുമൊക്കെ രീതിയിൽ നടക്കുന്നുണ്ട്, നിങ്ങളെ ശ്രദ്ധിക്കുന്നില്ല, നിങ്ങളോട് നിങ്ങൾക്ക് തന്നെ ഇമോഷൻ ഇല്ല എങ്കിൽ വേറൊരു വ്യക്തി നിങ്ങളെ സ്നേഹിച്ചില്ല എന്ന് പറയുന്നതിൽ യാതൊരു അർത്ഥമില്ല. സോ സ്പിരിച്വലി നമ്മൾ ഓക്കെ ആകണം. അതുപോലെ തന്നെ നമ്മൾ സെൽഫ് ലവ് ചെയ്യണം. നമ്മുടെ ശരീരത്തിനും നമ്മുടെ മനസ്സിനും നമ്മൾ മുൻഗണന കൊടുക്കുക. അല്ലാതെ ഈ മെറ്റീരിയലിസ്റ്റിക് ലൈഫിൽ ഇൻഫാക്ച്വേഷന്റെ പിറകെ നടന്ന് മറ്റൊരാൾക്ക് വേണ്ടി ജീവിക്കാതെ നമുക്ക് വേണ്ടി ജീവിക്കുക. കാരണം ഇൻഫാക്ച്വേഷനിൽ ജീവിച്ച് മറ്റൊരാൾക്കെല്ലാം കൊടുത്തുകൊണ്ടിരുന്നാൽ നിങ്ങൾക്ക് നഷ്ടപ്പെടുന്ന എനർജി ഉണ്ടോ? നിങ്ങളുടെ പേഴ്സണും അങ്ങനെയാണ് പറയുന്നത്. അയാൾക്ക് കൊടുക്കുന്നതിനേക്കാൾ, അയാൾക്ക് കെയർ കൊടുക്കുന്നതിനേക്കാൾ നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ സമയം സ്പെൻഡ് ചെയ്ത് നിങ്ങൾ സ്റ്റേബിൾ ആയിരുന്നാലാണ് ഈ ഒരു പേഴ്സന്റെ അടുത്ത് നിന്ന് നിങ്ങൾക്ക് അട്രാക്ഷൻ ലഭിക്കുക. നിങ്ങളുടെ പേഴ്സന്റെ വൈബ്രേഷൻ എനർജിയാണ് ഞാനീ പറയുന്നത്. അതിൽ നിന്ന് നിങ്ങൾ എന്തൊക്കെ മാറ്റം വരുത്തണം എന്നതാണ് മോറോവർ ഞാൻ ഇതിനകത്ത് സംസാരിക്കുന്നത്. സോ ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങളുടെ എനർജി നിങ്ങൾ തീർച്ചയായിട്ടും ബാലൻസ് ചെയ്യുക, സെൽഫ് ലവ് ചെയ്യുക. നിങ്ങൾ നിങ്ങളെ ഇഷ്ടപ്പെട്ടാൽ മാത്രമേ മറ്റൊരാൾ നിങ്ങളെ ഇഷ്ടപ്പെടുള്ളൂ. നിങ്ങൾ ഒരാളെ ഇഷ്ടപ്പെട്ടിട്ട് അയാൾ നിങ്ങളെ തിരിച്ച് ഇഷ്ടപ്പെടണമെന്ന് പറഞ്ഞിരുന്നാൽ അത് ബുദ്ധിമുട്ടായിരിക്കും. ആൻഡ് നിങ്ങളുടെ പേഴ്സൺ ചിലപ്പോൾ ഒരു മെച്യൂർ ആയിട്ടുള്ള വ്യക്തിയായിരിക്കാം, ഓവർലി പൈങ്കിളി ആയിട്ട് നടക്കാൻ ഇഷ്ടപ്പെടുന്ന വ്യക്തിയായിരിക്കില്ല, അല്ലെങ്കിൽ ആ ഒരു പേഴ്സന്റെ സാഹചര്യം കറൻ്റ്ലി അങ്ങനെ ആയിരിക്കില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളിപ്പോൾ നിങ്ങളെ ടേക്ക് കെയർ ചെയ്യുക, നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങൾ നടത്തി സ്റ്റേബിളായി നിൽക്കുക. ആ ഒരു പേഴ്സണിന് വേണ്ടി വെയിറ്റ് ചെയ്തിട്ട് നാളെ നിനക്ക് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ട് ഞാൻ എന്റെ സമയം കളഞ്ഞു എന്നൊരു ഇമോഷനിൽ നിങ്ങൾ വരാതിരിക്കുക. അങ്ങനത്തെ വൈബ്രേഷനാണ് എനിക്ക് കാണുന്നത്. സോ യൂണിവേഴ്സും പറയുന്നത് സ്പിരിച്വലി അവേക്കൻഡ് ആവുക, സ്റ്റേബിൾ ആകുക, സെൽഫ് കോൺഫിഡൻ്റ് ആവുക എന്നതാണ്. നിങ്ങളുടെ പേഴ്സന്റെ എനർജിയിലും അങ്ങനെയാണ്. എല്ലാം അതിന്റേതായിട്ടുള്ള സമയത്തിൽ വന്നു ചേരും. നമ്മൾ യൂണിവേഴ്സിനോട് നന്ദി പറഞ്ഞ് ആക്റ്റീവ് ആയിരിക്കുക. എക്സ്പെഷ്യലി നിങ്ങളുടേത് ട്വിൻ ഫ്ലെയിം കണക്ഷൻ ആണെങ്കിൽ റിലേഷൻഷിപ്പും മെറ്റീരിയലിസ്റ്റിക് ലൈഫും കൊണ്ടുപോകുന്നതിനേക്കാൾ നിങ്ങൾ സ്പിരിച്വലി അവേക്കൻഡ് ആയിട്ട് നിങ്ങളുടെ എനർജി പോസിറ്റീവ് ആക്കാൻ നോക്കുക. നിങ്ങളുടെ എനർജി ബാലൻസ് ചെയ്യാൻ ശ്രമിച്ചു നോക്കുക. നിങ്ങളുടെ കണക്ഷൻ കുറച്ചും കൂടി ഈസി ആവും, കുറച്ചും കൂടി നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ അട്രാക്റ്റഡ് ആവും, കുറച്ചും കൂടി അവർ നിങ്ങളുടെ അടുത്ത് കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ തുടങ്ങും. ഓക്കെ, അപ്പം ഫർദർ മോർ നിങ്ങൾക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും ക്ലാരിറ്റി ലഭിക്കണം താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പേഴ്സണലൈസ്ഡ് റീഡിംഗ് ബുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് സ്പിരിച്വലി കുറച്ചും കൂടി അറ്റാച്ച് ആവാൻ താല്പര്യമുണ്ടെങ്കിൽ, കോൺഫിഡൻ്റ് ആകാൻ താല്പര്യമുണ്ടെങ്കിൽ, നിങ്ങളുടെ സംസാരത്തിൽ നിങ്ങളുടെ ജസ്റ്റർ എക്സ്പ്രഷൻ രീതിയിലൊക്കെ നിങ്ങൾക്ക് കോൺഫിഡൻ്റ് ആകണം താല്പര്യമുണ്ടെങ്കിൽ you can go for lapis. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇത് റിക്വസ്റ്റഡ് വീഡിയോ ആയിരുന്നു. അപ്പോൾ റിക്വസ്റ്റ് ചെയ്ത ആൾക്കാർക്കൊക്കെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനിയൊരു വീഡിയോ ആയിട്ട് കാണാതിരിക്കും. Bye bye.